നമ്മുടെ രാജ്യത്തുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ ഇഷ്ടപ്പെട്ട നേതാക്കന്മാരിൽ വളരെ പ്രധാനിയാണ് അസദുദ്ദീൻ ഒവൈസി എന്ന് പറയുന്നത്. അവരുടെ കോട്ടയായിട്ടുള്ള ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നിരന്തരം വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് Narendra modi ഉയർക്കുകയാണ്, രാഹുൽ ഗാന്ധി ശക്തമായിട്ട് മുന്നേറ്റം നടത്തുന്നു, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്താൻ പോകുന്നു, കെജ്രിവാൾ ഒരു ഭാഗത്ത് നിന്ന് പടനയിച്ചു തുടങ്ങി. അങ്ങനെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്കാർക്ക് വേണ്ടി ഇവിടെ സകല മാധ്യമങ്ങളും വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ തോറ്റോടുന്നവരാണോ, അതല്ലെങ്കിൽ കോട്ടകളിലേക്ക് കടന്നു കയറിയിട്ട് മത്സരം സംഘടിപ്പിക്കുന്നവരാണോ യഥാർത്ഥ പോരാളികൾ, യഥാർത്ഥ മുന്നേറ്റം നടത്തുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലും അസദുദ്ദീൻ ഒവൈസി രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചതാണ്. അവരുടെ പാരമ്പര്യമായിട്ടുള്ള വർഷങ്ങളായിട്ട് ഒരുപാട് കാലമായിട്ട് അവരുടെ കുടുംബ സീറ്റ് പോലെയാണ് ഹൈദരാബാദ് സീറ്റ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ രണ്ടര ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഈ ഇവർക്കൊക്കെ ആ ഒരു മണ്ഡലത്തിൽ സ്വാധീനമുണ്ട് എന്ന് വളരെ വ്യക്തമായല്ലോ. ആ ഒരു ഹൈദരാബാദ് മണ്ഡലത്തിലാണ്, ഹൈദരാബാദ് ടൗണിൽ തന്നെ വളരെ പ്രഗത്ഭയായിട്ടുള്ള കൊമ്പല്ല മാധവി ലത എന്ന് പറഞ്ഞ അവിടെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടി അവിടേക്ക് സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഹൈദരാബാദ് സിറ്റിയിൽ വലിയ രീതിയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് ഈ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അവിടെ ഈ കൊമ്പല്ല മാധവി ലത എന്ന് പറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രചരണം തുടങ്ങി ശക്തമായിട്ട് ഓരോ ഭാഗങ്ങളിലേക്കും അവർ കടന്നു കയറി ചൊല്ലുന്നു. പ്രത്യേകം ഓർക്കണം, മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളെ ഈ കൊമ്പല്ല മാധവി ലത എന്ന് പറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഒപ്പം ചേർത്തു നിർത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രചരണമാണിപ്പോ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ റിസൾട്ടിന്റെ ഭാഗമായിട്ട് ഈ അസദുദ്ദീൻ ഒവൈസി ഇന്ന് വരെ പ്രചരണത്തിന് സ്ഥലങ്ങളിൽ പോവാത്ത സ്ഥലങ്ങളിലേക്ക് പോലും ഈ അസദുദ്ദീൻ ഒവൈസിക്ക് കടന്നു വരേണ്ട ഒരു സാഹചര്യം പോലും ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ വന്നിരിക്കുന്നത്. അതായത് പരാജയമേറെക്കുറെ ഉറപ്പുള്ളൊരു മണ്ഡലത്തിലും ശക്തമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തി തന്നെയാണ് Narendra modi യും സംവിധാനങ്ങളും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ നിരന്തരം പറയാറുണ്ട്, ഈ രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലൊക്കെ വലിയ മുന്നേറ്റമാണ്, അവിടെ അഖിലേഷ് യാദവിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് അവിടെ മത്സരം സംഘടിപ്പിക്കുന്നത് എന്ന്. ഈ അഖിലേഷ് യാദവ് എന്നൊക്കെ പറയുന്ന അവരുടെയൊക്കെ ഒരു റിസൾട്ട് എന്താ? കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അഞ്ച് സീറ്റ്, ഈ കോൺഗ്രസിന്റെ ഇലക്ഷൻ റിസൾട്ട് എന്ന ഒരു സീറ്റ്. ഇവരാണ് എൺപത് ലോക്സഭാ മണ്ഡലമുള്ള സ്ഥലത്ത് ശക്തമായ പോരാട്ടം നയിക്കുന്നു എന്നൊക്കെ ഇവിടെ കിടന്ന് അലറുന്നത് നമ്മുടെ മാധ്യമങ്ങൾ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അമേഠി മണ്ഡലത്തില് ഈ ഇവരുടെ പാരമ്പര്യമായിട്ട് കോൺഗ്രസ് നിലനിർത്തി പോകുന്ന സീറ്റില് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടിട്ട് ഇത്തവണ സ്മൃതി ഇറാനിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ളൊരു ത്രാണി പോലുമില്ല എന്നുള്ളേ നമ്മൾ അവിടെ മത്സരിക്കാതെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് പോകുന്ന സമയത്ത് സുബോധമുള്ളവർ ചിന്തിക്കുക, അമ്മയെ രാജ്യസഭയിലേക്ക് പറഞ്ഞയച്ചിട്ട് അവിടെ റായ്ബറേലിയിലെങ്കിലും നിന്ന് വിജയിക്കട്ടെ എന്ന് കരുതുന്ന രാഹുൽ ഗാന്ധിയാ ഉത്തർപ്രദേശും രാജ്യവുമൊക്കെ പിടിക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം വാർത്ത കൊടുക്കുന്നത്. അഖിലേഷ് യാദവിനെയൊക്കെയാണ് ഇവർ വലിയ സംഭവമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. കേവലം അഞ്ച് സീറ്റുമായി നടക്കുന്ന അഖിലേഷ് യാദവാണ് ഇവരുടെ നായകൻ ഉത്തർപ്രദേശ് പിടിക്കാനേ. യഥാർത്ഥത്തിൽ കോട്ടകളിലേക്ക് ഈ രാഹുൽ ഗാന്ധി തന്നെ അമേഠിയിൽ മത്സരിക്കുകയായിരുന്നെങ്കിൽ ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇതൊന്നുമില്ലാതെ അമ്മ ജയിച്ച സീറ്റിലെങ്കിലും ഒന്ന് ജയിക്കട്ടെ എന്ന് പറഞ്ഞ് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയാണോ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ്? ഇവരാണോ അധികാരത്തിൽ വരിക? യഥാർത്ഥത്തിൽ Narendra modi ഏത് കോട്ടകളിലേക്കും വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് വെല്ലുവിളി സൃഷ്ടിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഭാഗത്ത് സ്വന്തമായിട്ട് പരാജയപ്പെട്ട സ്ഥലത്ത് പോലും ഒരു വെല്ലുവിളി ഉയർത്താൻ മത്സര രംഗത്ത് പോലും ഇല്ലാത്ത അവസ്ഥയിലാ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ പറയുക മോദി വിയർക്കുന്നു, രാഹുൽ ഗാന്ധി അധികാരത്തിലേക്ക് എന്ന്. ഇതൊക്കെ ജൂൺ നാല് വരെ സഹിച്ച മതിയല്ലോ.